ശ്രീ ചന്ദ്രേട്ടൻ്റെ നിര്യാണം വളരെ ആകസ്മികമായിട്ടുള്ളൊരു നിര്യാണമാണ്. ഏറെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു ചന്ദ്രേട്ടൻ. എസ് എൻ ഡി പി പ്രസ്ഥാനത്തിൻ്റെ താലൂക്ക് തലത്തിൽ മാത്രമല്ല, ജില്ലയിലും സംസ്ഥാനത്തും നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വമായിരുന്നു ചന്ദ്രേട്ടൻ്റേത്. ശ്രീ വെള്ളാപ്പള്ളി നടേശനുമായി ഏറെ സൗഹൃദ ബന്ധം കാത്തു സൂക്ഷിച്ചിട്ടുള്ള ഒരാളാണ് ചന്ദ്രേട്ടനെന്ന് എല്ലാവർക്കും അറിയാം. ഞങ്ങളൊക്കെ പൊതു പരിപാടികളുമായി പൊതുപ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിരവധി കാര്യങ്ങൾ ചന്ദ്രേട്ടനുമായിട്ട് സംസാരിക്കുമ്പോൾ ഏറെ പോസിറ്റീവ് എനർജി തരുന്ന ഒരാളായിരുന്നു ചന്ദ്രേട്ടൻ. ഒരു വിഷയത്തിലും നെഗറ്റീവ് അഭിപ്രായം അല്ലെങ്കിൽ നോ എന്നൊരു അഭിപ്രായം ചന്ദ്രേട്ടൻ പറയാറില്ല. രാഷ്ട്രീയമായിട്ടൊക്കെ ഞങ്ങൾ അഭിപ്രായ വ്യത്യാസമുള്ള ചേരികളിലൊക്കെ ചെന്ന് പെടേണ്ട സാഹചര്യം ഉണ്ടായെങ്കിലും സൗഹൃദം കാത്തു സൂക്ഷിച്ച ഒരാളായിരുന്നു ചന്ദ്രേട്ടൻ. ഏത് സമയത്തും ഏത് ഫംഗ്ഷനും ചടങ്ങുകളിലും എവിടെ വെച്ച് കണ്ടാലും ആ സൗഹൃദം പുതുക്കുന്നതിന് വേണ്ടി അദ്ദേഹം തയ്യാറായിരുന്നു. ആ തരത്തിലുള്ള ഒരു ബന്ധമാണ് ഇന്ന് നഷ്ടപ്പെട്ടത്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ വേർപാട് ഏറെ ദുഃഖകരമാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു.
നമ്മുടെ വട്ടപ്പറമ്പിൽ ചന്ദ്രേട്ടൻ, മുത്തമ്പൻ ചന്ദ്രേട്ടൻ എന്നാണ് അദ്ദേഹത്തെ നാട് മുഴുവൻ വിളിക്കുക. എനിക്ക് ഏതാണ്ട് ഒരു പത്ത് മുപ്പത് വർഷക്കാലത്തെ വളരെ അടുത്ത ബന്ധം അദ്ദേഹവുമായിട്ടുണ്ട്. പല സമയങ്ങളിലും സംഘടനാ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടും അല്ലാതെയും അദ്ദേഹവുമായിട്ട് നിരന്തരമായി ബന്ധപ്പെടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. വലിയ ഒരു നല്ലൊരു മനസ്സിൻ്റെ ഉടമയായിരുന്നു. എല്ലാവരെയും സഹായിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. സാധാരണഗതിയിൽ നമ്മൾ ഒരു വ്യക്തി മരിക്കുന്ന സമയത്ത് അലങ്കാരത്തിന് പറയുന്ന വാക്കുകൾക്കപ്പുറം എല്ലാവരുടെയും മനസ്സ് കീഴടക്കിയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ചന്ദ്രേട്ടൻ. ഒരിക്കലും ചന്ദ്രേട്ടനെ അനുസ്മരിക്കുക എന്ന് പറയുന്നത് നമുക്ക് വാക്കുകളില്ല ആ അത് അദ്ദേഹത്തെ അനുസ്മരിക്കാൻ. സ്വാഭാവികമായിട്ടും ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു വലിയ ആഘാതമുണ്ടാകും എന്ന് കരുതിയതല്ല. ചന്ദ്രേട്ടൻ്റെ ഈ മരണത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ അനുശോചനം രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു.
നമ്മുടെ യൂണിയൻ പ്രസിഡന്റ് ചന്ദ്രേട്ടൻ്റെ വേർപാട് നമ്മെല്ലാം ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം പെട്ടെന്നുണ്ടായൊരു വേർപാടെന്ന് പറയുന്നത് നമുക്കൊന്നും സഹിക്കാൻ പറ്റാത്ത ഒരിതാണ്. ഈ നാടിൻ്റെ എന്ന് മാത്രമല്ല, മൊത്തം ഞങ്ങളുടെ എല്ലാം ഈ നാട്ടിനെ മൊത്തം പരിപോഷിച്ചു കൊണ്ടുവന്നിരുന്ന ഇത്തരമൊരു മനുഷ്യനെ ഇനി ജീവിതത്തിൽ കാണാൻ കഴിയുമെന്ന് ഉറപ്പില്ല.